നമസ്കാരം. കേരളത്തിൽ ഇപ്പോൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പുതുതായി നിർമ്മിച്ചു കഴിഞ്ഞ ചില ദേശീയപാതകളിൽ വിള്ളൽ രൂപപ്പെടുകയും വലിയ മണ്ണിടിച്ചിലുണ്ടാവുകയും ഒക്കെ ചെയ്തത് വലിയ വാർത്തയായിക്കൊണ്ടിരിക്കുകയാണ്. UDFനെ സംബന്ധിച്ചിടത്തോളവും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളവും ഇതൊരു വലിയ ആശ്വാസമായി വന്ന വാർത്തയാണ്. അതായത് ദേശീയപാതകളിലെ നിർമ്മാണ പിഴവ് കൊണ്ട് ദേശീയപാതകൾ വലിയ ദുരന്തമായി മാറുന്നു. ഈ ദേശീയപാതകളിൽ തൃശ്ശൂരിലും കണ്ണൂരിലും കാസർഗോട്ടും മലപ്പുറത്തുമൊക്കെ വളരെ ഭയാനകമായ രീതിയിൽ മണ്ണിടിച്ചിലുണ്ടാകുന്നു. ഇത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരാശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷേ 2 ദിവസത്തെ എൻക്വയറി കൊണ്ട് തന്നെ അല്ലെങ്കിൽ 2 ദിവസത്തെ വിലയിരുത്തലിന് ശേഷം കേന്ദ്ര സർക്കാർ ഇപ്പോൾ കടുത്ത നടപടിയിലേക്ക് നീങ്ങുകയാണ്. ദേശീയപാത യുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ദേശീയപാത നിർമ്മാണത്തിലെ വീഴ്ചയുമായി ബന്ധപ്പെട്ട് സ്വതന്ത്രരായ വിദഗ്ധന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കഴിഞ്ഞ 2 ദിവസം കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടത്തിയത്. ഇതിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇന്നു മുതൽ കേന്ദ്ര സർക്കാർ നടപടികൾ സ്വീകരിച്ചു വരുന്നത്. അതായത് ഇപ്പോൾ ഈ നിർമ്മാണ കരാർ കമ്പനിയെ കരിമ്പട്ടികയിൽപ്പെടുത്തിയിരിക്കുന്നു. കൺസൾട്ടിംഗ് കമ്പനിയെയും കരിമ്പട്ടികയിൽപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിനപ്പുറം മറ്റ് ചില നിർമ്മാണ കമ്പനികൾക്കെതിരെയും നടപടികൾ വരാനുള്ള സാധ്യതയുണ്ട് എന്ന് കേൾക്കുന്നു. അതിനേക്കാൾ ഈ ദേശീയപാതയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വകുപ്പിന് ലഭിച്ചിട്ടുള്ള എല്ലാ പരാതികളും വിശദമായി അന്വേഷിക്കാനുള്ള ഉത്തരവ് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി നൽകിക്കഴിഞ്ഞു. കാരണം അഴിമതിക്ക് യാതൊരുവിധ സ്കോപ്പുമില്ലാത്ത ഒരു അന്തരീക്ഷമാണ് കേന്ദ്ര സർക്കാർ ഒരുക്കിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ പദ്ധതികളിലെല്ലാം ആ കാര്യക്ഷമത പ്രകടമാണ്. 2014 ശേഷം കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ പൂർത്തീകരണത്തിലും എക്സിക്യൂഷനിലുമെല്ലാം വല്ലാത്തൊരു വേഗതയും കൃത്യതയും കാര്യക്ഷമതയും കൈവന്നിട്ടുണ്ട്. അത് അഴിമതിയെ മാറ്റി നിർത്തിയതുകൊണ്ടാണ്. ഏതെങ്കിലും തരത്തിലുള്ള അഴിമതി ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഉണ്ടായാൽ തീർച്ചയായും കേന്ദ്ര സർക്കാർ അതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ആ നടപടികളാണ് ഇപ്പോൾ കേരളത്തിലെ ദേശീയപാത നിർമ്മാണ വീഴ്ചയിൽ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നതും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കേസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇപ്പോൾ ഈ ദേശീയപാത നിർമ്മാണത്തിലെ വീഴ്ചയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന ആരോപണങ്ങൾക്ക് സംസ്ഥാന സർക്കാരും സംസ്ഥാനത്തെ പൊതുമരാമത്ത് വകുപ്പും നൽകുന്ന വിശദീകരണങ്ങളാണ് ശ്രദ്ധേയമാകുന്നത്. അതായത് ഇതുവരെ കേരളത്തിലെ ദേശീയപാത നിർമ്മാണത്തെ ഇന്ത്യയൊട്ടുക്കും നടക്കുന്ന ദേശീയപാത നിർമ്മാണങ്ങളുടെ ഭാഗമായി വ്യാപകമായി നടക്കപ്പെടുന്ന ദേശീയപാത നിർമ്മാണ പദ്ധതികളുടെ ഭാഗമായി കേരളത്തിലും അതിവേഗത്തിൽ ദേശീയപാതകൾ നിർമ്മിക്കുന്നുണ്ട്. ഈ ദേശീയപാത നിർമ്മാണം കഴിഞ്ഞ 10 വർഷത്തിലേക്ക് കടക്കുന്ന, അതായത് 2016 മുതൽ 2021 വരെയും 2021 മുതൽ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ സർക്കാരിൻ്റെ നേട്ടങ്ങളായിട്ട് എപ്പോഴും എടുത്തു കാണിക്കുന്നത് ഈ ദേശീയപാത നിർമ്മാണമാണ്. കേരളത്തിലെ റോഡുകളെല്ലാം വികസിക്കുന്നു, ദേശീയപാതകൾ വികസിക്കുന്നു. ദേശീയപാതകൾ നിർമ്മിക്കാൻ UDFന് താല്പര്യമില്ലായിരുന്നു. ഞങ്ങൾ വന്നതിന് ശേഷം ഇതാ ദേശീയപാത അതിവേഗത്തിൽ മുന്നോട്ട് പോകുന്നു എന്നൊക്കെയുള്ള വലിയ രീതിയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങളും PR വർക്കുകളുമാണ് LDF സർക്കാരും മരുമകൻ മന്ത്രിയുമൊക്കെ നൽകിയിരുന്നത്. ഈ ദേശീയപാതയിലെ ഓരോ ഘട്ടവും പൂർത്തിയാകുമ്പോൾ, മേൽപ്പാലങ്ങളും അടിപ്പാതകളും ഒക്കെ നിർമ്മിക്കപ്പെടുമ്പോൾ, അതിൻ്റെ നിർമ്മാണം പൂർത്തിയാകുമ്പോഴൊക്കെ അവിടെ മരുമകൻ്റെ ഫ്ലക്സ് കൊണ്ടുവച്ച് LDF സർക്കാർ ഒരു ആഘോഷ പ്രകടനം തന്നെ നടത്തിയിരുന്നു. ഇപ്പോൾ കേരള സർക്കാരിൻ്റെ 4ാം വാർഷികം ആഘോഷിക്കുന്ന സമയമാണ്. ഈ സമയത്തും കേരളത്തിലെ ദേശീയപാതകളുടെ വികസനമാണ് കേരള സർക്കാരിന് എടുത്തു കാണിക്കാനുള്ള ഏക പദ്ധതി എന്ന നിലയിൽ ഇപ്പോഴുള്ളത്. ആ രീതിയിൽ ഇങ്ങനെ കേരളത്തിലെ സർക്കാർ മുന്നോട്ട് പോകുമ്പോഴാണ് ദേശീയപാത നിർമ്മാണത്തിൽ വൻ വീഴ്ച വരുന്നതും വലിയ രീതിയിൽ മണ്ണിടിച്ചിലുണ്ടാകുന്നതും. എന്നാൽ ഇപ്പോൾ സംസ്ഥാന സർക്കാർ പറയുന്ന വിശദീകരണമാണ് ശ്രദ്ധേയം. അതായത് ദേശീയപാത നിർമ്മാണത്തിലെ ഒരു ഘട്ടത്തിലും കേരള സർക്കാരിൻ്റെ ഒരു വകുപ്പുകളും ഇടപെടുന്നില്ല. ഞങ്ങളോട് ഒരു കാര്യവും ദേശീയപാത നിർമ്മാണ അതോറിറ്റി ചോദിക്കാറില്ല. കേന്ദ്ര സർക്കാരോ ദേശീയപാത നിർമ്മാണ അതോറിറ്റിയോ ഞങ്ങളുമായി യാതൊരു ബന്ധവുമില്ല. അങ്ങനെ ഞങ്ങളുടെ യാതൊരുവിധ സംഭാവനയോ അതുപോലെ തന്നെ അറിവോ ഇല്ലാതെയാണ് ഇത്തരത്തിലുള്ള പദ്ധതികൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ പ്രതികരിക്കാനില്ല എന്ന നിലപാടാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ ജനങ്ങൾ ചോദ്യം ചെയ്യുന്നത്. അതായത് ഇതുവരെയും ദേശീയപാത വികസനം തങ്ങളുടെ അഭിമാന പദ്ധതിയാണ് എന്ന് അഹങ്കരിച്ചിരുന്ന അല്ലെങ്കിൽ അതിനെ ഏറ്റെടുത്തിരുന്ന അവകാശപ്പെട്ടിരുന്ന ഒരു സർക്കാരും മന്ത്രിയും ദേശീയപാതയിൽ മണ്ണിടിച്ചിലുണ്ടാകുമ്പോൾ അത് ദേശീയപാത കേന്ദ്ര സർക്കാർ ചെയ്യുന്നതാണ്, ഇതിൻ്റെ ഒരു ഘട്ടത്തിലും ഞങ്ങൾക്ക് യാതൊരു ഇൻവോൾവ്മെൻറ്റുമില്ല എന്ന സത്യം തുറന്നു പറയുകയുമാണ്. എന്താണ് ഇക്കാര്യത്തിൽ LDF സർക്കാരിന് പറയാനുള്ളത് എന്ന് യഥാർത്ഥത്തിൽ ഇപ്പോൾ ജനം കേൾക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പ് ദേശീയപാതയുടെ ചിത്രവും ദേശീയപാതയുടെ ഫ്ലെക്സും ദേശീയപാതയ്ക്ക് മുന്നിൽ മരുമകൻ്റെ ഫ്ലെക്സുമായി വന്നാൽ തീർച്ചയായും ജനം ചോദ്യം ചെയ്യുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. സത്യത്തിൽ ഈ മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട വീഴ്ച കേന്ദ്ര സർക്കാർ പരിശോധിച്ചു വരികയാണ്. വീഴ്ച വരുത്തിയവർക്കെതിരെ കർശനമായ നടപടിയുണ്ടാകും. DPR-ലടക്കം വലിയ പ്രശ്നങ്ങളുണ്ട് എന്ന് കേന്ദ്രമന്ത്രി ഇപ്പോൾ തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. DPR-ൽ അട്ടിമറി നടന്നിരിക്കുന്നു എന്ന് കേന്ദ്രം ആരോപണം ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർക്കെല്ലാം കൃത്യമായ തിരിച്ചടി ലഭിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ദേശീയപാത വികസനം വേഗതയിൽ തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യും. ഇതിനിടയിൽ കപട അവകാശവാദം ഉന്നയിക്കാൻ വന്നവരുടെ സ്വപ്നങ്ങളാണ് ഈ മണ്ണിടിച്ചിലോടുകൂടി ഇടിഞ്ഞു വീണത്. Web desk Tatwamayi News.